തിരുവനന്തപുരം പാർലമെന്റിൽ നിന്നും മത്സരിച്ച് ജയിച്ചു പോയ ശശി തരൂർ, അദ്ദേഹം പതിനഞ്ച് വർഷക്കാലം വികസനം ചെയ്തു എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. പതിനഞ്ച് വർഷമായി അദ്ദേഹം ഏറിലാണ്. സാധാരണക്കാരനെ, പ്രവർത്തകനെ വീട്ടിൽ കയറ്റത്തില്ല, ആഫീസിൽ ഓഫീസിൽ കയറ്റത്തില്ല. അവരെ അവഗണിക്കുക മാത്രമല്ല, അപമാനിക്കുക കൂടെ ചെയ്യുകയാണ്. കോൺഗ്രസിന് ഒരു പ്രശ്നവും വരില്ല എന്നാണ് ചില നേതാക്കളൊക്കെ പ്രസ്താവിച്ചിട്ടുള്ളത്. ഇത് തുടക്കമേ ആയിട്ടുള്ള കേരളത്തിലെ പതിനാല് ജില്ലകളിലുള്ള കോൺഗ്രസ് പ്രവർത്തകർ കുത്തൊഴുക്കായിരിക്കും ബി ജെ പിയിലേക്കെന്ന മുന്നറിയിപ്പ് കോൺഗ്രസ് നേതാക്കന്മാർ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ കോൺഗ്രസ് പ്രവർത്തകർ അധികാരത്തിൽ വന്നാൽ, കോൺഗ്രസ് എന്ന് യു ഡി എഫ് എന്ന അധികാരത്തിൽ പറഞ്ഞ അന്ന് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ അകത്തും കോൺഗ്രസിന്റെ പ്രവർത്തകർ പാടുപെട്ട് കഷ്ടപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകർ പുറത്തുമാകുന്ന കാഴ്ചയാണ് പലപ്പോഴും കണ്ടിട്ടുള്ളത്. ഈ പാവപ്പെട്ട പ്രവർത്തകർക്ക് ഒരു തൊഴിൽ കൊടുക്കാൻ പോലും അവസരം ഉണ്ടാക്കിയിട്ടില്ല ഒരു ഗവൺമെന്റ് കാലത്ത്, യു ഡി എഫിന്റെ കാലത്ത്. അത്തരം കാര്യങ്ങളിലൊക്കെ നേതാക്കന്മാർ അവരെ സ്വാർത്ഥ പ്രവർത്തനത്തിന്റെ ഫലമായി കോൺഗ്രസ് പ്രവർത്തകരെ വീട്ടിൽ കയറ്റില്ല, അവരെ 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 ജോലിക്ക് ഒരു അവസരം കൊടുക്കത്തില്ല, അവരെ ഏത് രീതി ജീവിക്കുന്നെന്ന് അന്വേഷിക്കാൻ പോലും കഴിയാത്ത ഒരു നേതൃത്വമായി മുന്നോട്ട് പോയി. ഇന്ന് പറയുന്നു ഇ പി ജയരാജൻ പറഞ്ഞിട്ടാണ് ബി ജെ പിയിലേക്ക് കോൺഗ്രസ്സുകാർ പോകുന്നതെന്ന്. അത് പറയാൻ നാണമില്ല ആരായിരുന്നാലും. കാരണം ബി ജെ പിയിലേക്ക് പോകുന്നത് ബഹുമാന്യനായ മോദിയുടെ ഗ്യാരണ്ടിയാണ് കോൺഗ്രസ് പ്രവർത്തകർ ഇന്ന് ബി ജെ പിയിലേക്ക് കുത്തൊഴുക്കായി പോകുന്നത്. ജി പി രാജൻ പറഞ്ഞത് ശരിയാണ്. ഇ പി ജയരാജൻ പറഞ്ഞ എന്താണ്? ബി ജെ പിയുടെയും സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികൾ മികച്ചതാണെന്ന് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം ബി ജെ പി സ്ഥാനാർത്ഥി മികച്ചതാണെന്ന് പറയേണ്ടി വന്നത് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മോശമായതുകൊണ്ടല്ലേ? അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഇത്തരം ഒരു സംഭവം പ്രസ്ഥാനം ഇറക്കുവാൻ നമ്മളെ നേതാക്കന്മാർ മുനിഞ്ഞത്. ഞാൻ അവരോടൊക്കെ ഒരു കാര്യം പറയാം. കേരളത്തിലെ എല്ലാ കാലത്തും കെട്ടിത്തൂങ്ങി നിൽക്കുന്ന, ഒരു കാലത്തും അസംബ്ലിയും പാർലമെന്റ് സീറ്റ് കിട്ടിയാൽ മരണം വരെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നവർക്ക് കൊടുക്കുന്ന താക്കീതായിരിക്കും ഇത്തരത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. ശക്തമായി തന്നെ ബി ജെ പിയുടെ മുന്നേറ്റം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.